വിയറ്റ്നാമിൽ എവിടെ വന്നാലും നമ്മൾ കാണുന്നത് അവിടുത്തെ അലങ്കാര വിളക്കുകളാണ്. പ്രത്യേക ഭംഗിയുള്ള വിളക്കുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതിവിടെ കുടിൽ വ്യവസായം പോലെ ആളുകൾ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇതാണ് അതിന്റെ ഫ്രെയിം. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് എങ്ങനെയാണ് ഈ ലാൻഡൻ മേക്ക് ചെയ്യുന്നതെന്ന് അവർ കാണിച്ചു തരും, നമ്മളെ പഠിപ്പിക്കും. അതോടൊപ്പം തന്നെ ഈ ലാൻഡൻ നമുക്കിവിടെ ഒന്ന് വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യാം. നമുക്കിനി ഈ ലാൻഡൻ മേക്കിംഗ് ഒന്ന് പഠിച്ചിട്ട് വരാം. ഇവിടെയാണ് ഈ ലാൻഡൻ മേക്കിംഗ് ക്ലാസ് നടക്കുന്നത്. എങ്ങനെയാണ് ഇവിടുത്തെ ഈ അലങ്കാര വിളക്കുകൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കപ്പം ഹൗ ഉണ്ട്, ഹൗ ആയിരിക്കും ഇത് നമുക്ക് പഠിപ്പിച്ചു തരിക. കളർ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇതുകൊണ്ട് എങ്ങനെയാണ് ഈ വിളക്കുണ്ടാക്കുന്നതെന്ന് നോക്കാം. Can you teach me?
Yeah, use bamboo for the stick, and on top, the bottom, we use another wood fold the lantern like this one. You see here, we can fold it to travel. Yeah.
ഇത് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്.
We cover the fabric outside the here.
ആദ്യം ഈ ബാമ്പുവിൽ എല്ലായിടത്തും നമ്മൾ പശ തേക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ സിൽക്ക് മെറ്റീരിയൽ ഇവിടെ ഫിക്സ് ചെയ്തെടുക്കും. അങ്ങനെയാണ് ഈ ലാൻഡൻ ഉണ്ടാക്കുന്നത്.
In up top, like it here, straight in the middle, very tight to the top, same to the bottom.
Top top. ഇത് വലിച്ച് നല്ല ടൈറ്റായിട്ട് ഒട്ടിച്ചെടുക്കണം, അതാണ് ചെയ്യുന്നത്.
Yeah, and now we do same on opposite side.
ലാൻഡന്റെ രീതിയിലാണ് ഇതിങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നത്.
Here you more tight. You check up.
Cut it?
No, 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 good.
No. ഇതിനിടയിലൊരു നൂലുണ്ട്. ആ നൂല് പോകാത്ത രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. നമ്മൾ മാത്രമല്ല, ഒരുപാട് വിദേശികളും ഇവിടെ വന്നിരുന്ന് ഈ അലങ്കാര വിളക്കുകൾ ഉണ്ടാക്കുന്നത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വീടുകളിലൊക്കെ ഇത്തരത്തിൽ വിളക്കുകൾ ഉണ്ടാക്കി അത് വിൽപ്പന നടത്തുകയാണ്. അത് നമ്മളെ കൊണ്ട് ചെയ്യിച്ചു കൂടി അവർ വരുമാനം നേടുന്നു എന്നുള്ളതാണ്. Okay, finish. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ അലങ്കാര വിളക്കാണ്. ഇവിടെ നോക്കിയാൽ ഒരുപാട് ഇത്തരത്തിലുള്ള വലുതും ചെറുതുമായ വിളക്കുകളുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കുന്നത് മുള, അതോടൊപ്പം തന്നെ സിൽക്ക് തുണി, അങ്ങനെ വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ് ഇത്രയും മനോഹരമായ വിളക്കുകൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹയാനിൽ നിന്നും നിഖിൽ ജോസഫിനൊപ്പം ബിനിൽ, Mathrubhumi News.
ബിനിലേട്ടനുണ്ട്. നമുക്ക് അതിമനോഹരമാണല്ലേ ആ വിളക്കുകൾ കാണാൻ തന്നെ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പഠിച്ചൊക്കെ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിനിലേട്ടാ, ഇവിടെ നമ്മുടെ അഞ്ജു ലക്ഷ്മി വിയറ്റ്നാമിൽ പോയിരുന്നു. അവരിങ്ങനെ വിളക്ക് ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ വിളക്കുണ്ടാക്കാൻ പഠിച്ചായോ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അങ്ങ് പോയി വന്നിട്ടേ ഉള്ളൂ. ബിനിലേട്ടൻ പഠിച്ചോ?
നാലഞ്ച് ദിവസം വിയറ്റ്നാമിൽ സഞ്ചരിച്ചപ്പോൾ ഒരുപാട് സുന്ദരമായ കാഴ്ചകൾ കണ്ടു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഒരു കൊട്ടവഞ്ചി സവാരി ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഈ ലാൻഡൻ മേക്കിങ്ങും ആയിരുന്നു. കാരണം ഈ വിളക്കുണ്ടാക്കുന്ന കാര്യത്തിൽ നമ്മളും കൂടി അതിൻ്റെ ഒരു ഭാഗമാകുന്നു എന്നതാണ്. ഹൊയാൻ എന്നത് വിയറ്റ്നാമിലെ ഒരു ചെറു പട്ടണമാണ്. ടൂറിസമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനങ്ങളിലൊന്ന്. അവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട വീഥികളിലും നമുക്ക് ഇത്തരത്തിൽ ചെറിയ ലാൻഡൻ മേക്കിംഗ് കാണാൻ കഴിയും. ഇവിടെ ഒരു ലാൻഡൻ മേക്കിംഗ് സ്കൂള് പോലെയാണ്. കാരണം നമ്മളവിടെ ചെല്ലുന്നു, നമ്മളെയും അവരത് പഠിപ്പിക്കുന്നു, നമുക്ക് ഉണ്ടാക്കാനായിട്ടുള്ള അവസരം തരുന്നു, നമുക്കവിടെ നിന്ന് ആവശ്യമുള്ള ലാൻഡൻ വാങ്ങിക്കൊണ്ട് പോരുകയും ചെയ്യാം. ഞാനങ്ങനെ ഒരു ലാൻഡൻ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വരികയും ചെയ്തു. എന്തായാലും ഈ ലാൻഡൻ മേക്കിംഗ് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവരെത്രത്തോളം അവരുടെ ആ ടൂറിസത്തിൽ ഈ അവരുടെ ഒരു പരമ്പരാഗതമായി വിളക്കിനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ എത്തുന്ന വിദേശികളെ ആകർഷിക്കാനായിട്ടുള്ള പലതരത്തിലുള്ള മാർഗങ്ങളാണ് അവരെ കൊണ്ടുകൂടി ഈ വിളക്കുകൾ ഉണ്ടാക്കിക്കുക എന്നത്. എന്തായാലും ഈ വിളക്ക് ഒരു നല്ല കാഴ്ചയാണ്, നയനമനോഹരമായ കാഴ്ചയാണ്. അത് വീട്ടിലൊക്കെ തെളിച്ചിടുമ്പോഴും നമുക്കൊരു വിയറ്റ്നാമിലെ ആ ഓർമ്മ വരികയും.
അതിങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടെന്ന് മനസ്സിലായി, അത് ഉണ്ടാക്കുന്നവർക്ക് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇടയ്ക്ക് ആർക്കെങ്കിലുമൊക്കെ സമ്മാനം കൊടുക്കും. എനിക്കൊന്ന് ബില്ലേട്ടൻ ആ വിളക്കുണ്ടാക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയൊരു വിളക്കുണ്ടാക്കിയും കൊടുക്കണം, ഗിഫ്റ്റായിട്ടും കൊടുക്കണം, ആർക്കെങ്കിലും കൊടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയാകട്ടെ.